എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രത്നരാജ് ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ ഇത്തിരി കരിമീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനത് കട്ട് അവർ കട്ട് ചെയ്തിട്ടാണ്, കട്ട് ഇങ്ങനെയല്ല, ക്ലീൻ ചെയ്തിട്ടാണ് അവർ കൊണ്ടു തന്നെ മുഴുവനായിട്ട്. പിന്നെ ഞാനിവിടെ വന്ന് കട്ട് ചെയ്തു. അപ്പോൾ ഇത് ഇപ്പോൾ തേങ്ങാപ്പാലൊഴിച്ചിട്ട് ഇത്തിരി ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില അതൊക്കെ ഇട്ടിട്ട് മുളക് പൊടിയൊക്കെ ഇട്ട് വഴറ്റിയിട്ട് അങ്ങനെ വെക്കാനാണ് ഞാൻ ഉദ്ദേശിക്കണത്. അതിന് വേണ്ടി ഞാനിത് അവിടെ ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഇഞ്ചി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത്തിരി വെളുത്തുള്ളിയും കുരുമുളകും കൂടി എടുക്കണം. നമ്മൾ ക കറിവേപ്പില അതേ മീനിലേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കറിവേപ്പില നമ്മളിങ്ങനെ പൊട്ടിച്ചെടുത്തിട്ട് കുറേ ദിവസം ഇരിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇങ്ങനെ ടിഷ്യൂവിന്റെ കഷ്ണങ്ങൾ എടുത്തിട്ട് അവിടെ ഇവിടെയൊക്കെ ചുരുട്ടി ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇങ്ങനെയൊക്കെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ കുറേ നാളിരിക്കും ഇത് കേടുവരാതെ. ഇത് ഞാൻ മീനിലേക്ക് ഞാൻ പറഞ്ഞ മാതിരി തന്നെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഏതാ കറിവേപ്പിലയും കൂടി ഇടാൻ. അപ്പോൾ അതാ നമ്മുടെ കരിമീൻ കരിമീൻ മുളകിട്ട് വെച്ചതാട്ടോ. തേങ്ങാപ്പാൽ ഞാൻ ചേർത്തിട്ടില്ല. തേങ്ങാപ്പാൽ ചേർക്കണ്ടെന്നാണ് ഓർഡർ. അതുകൊണ്ട് തേങ്ങാപ്പാൽ ചേർത്തില്ല. പിന്നെ അത് വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വറുക്കാൻ കിടന്നങ്ങനെ മൊരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു കഷ്ണം ഞാൻ അവന് വേണ്ടിയിട്ടത് എടുത്ത് വെച്ചതാണ്, ഡോഗിന് കൊടുക്കാനാണത്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ like, comment, share, support. Bell icon ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ അടുത്തിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. Okay, thank you, thank you so much.